ഏഷ്യൻ ഗെയിംസ് വെള്ളി മെഡൽ ജേതാവ് ആൻസി സോജൻ പരിശീലകയുടെ വേഷത്തിൽ സ്കൂൾ കായികമേളയിൽ. സീനിയർ പെൺകുട്ടികളുടെ ലോങ് ജമ്പിലും ട്രിപ്പിൾ ജമ്പിലും മത്സരിക്കുന്ന അനുജത്തി ഇ എസ് അഞ്ജലിയുടെ പരിശീലകയായാണ് ആൻസി മഹാരാജാസ് ഗ്രൗണ്ടിലെത്തിയത്.
സ്കൂൾ മീറ്റുകളിലെ ജമ്പിംഗ് പിറ്റുകളിൽ മിന്നും താരം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡൽ നേടിയ ആൻസി സോജൻ ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികോത്സവ വേദിയിൽ മറ്റൊരു ദൗത്യവുമായി, ഒരു പുതിയ ദൗത്യവുമായി എത്തിയിരിക്കുകയാണ്. സഹോദരിക്കൊപ്പം സഹോദരിയെ പിന്തുണയ്ക്കാൻ സഹോദരി ജമ്പിംഗ് പിറ്റിൽ ചാടുമ്പോൾ തൊട്ടിപ്പുറത്ത് ആൻസി ഉണ്ടായിരുന്നു. നമുക്ക് നേരിട്ട് ചോദിക്കാം, സഹോദരി ചാടുമ്പോൾ പഴയ ഓർമ്മകൾ, സ്കൂൾ കാലത്തെ ഓർമ്മകൾ വന്നോ?
തീർച്ചയായിട്ടും ഇവിടെ ഓടുമ്പോൾ മാത്രം, ചാടുമ്പോൾ മാത്രമല്ല ഓടുമ്പോഴും ഉണ്ട്. കാരണം ഞാനന്ന് സ്പ്രിന്ററും കൂടിയായിരുന്നു. മൂന്ന് നാല് ഇവൻ്റൊക്കെ പങ്കെടുത്തിരുന്ന ആളായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഇവന്റ് കാണുമ്പോൾ നമ്മൾ ചെയ്തിരുന്ന ഓരോ കൊല്ലത്തെ ഓരോ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വന്നിരുന്നു.
ആ കാലം, ആ കാലഘട്ടത്തിലെ സ്കൂൾ മീറ്റും ഇപ്പോഴും തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഡിഫറൻസ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതൊരു ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കണു. നമ്മൾ പങ്കെടുത്ത സമയത്ത് ഇതുപോലെ ക്വാളിഫൈ റൗണ്ട് ഒന്നും ഇല്ല, ഡയറക്റ്റ് ഫൈനൽസാണ്. എത്ര പേരുണ്ടോ അത്ര തന്നെ വെച്ച് ഫൈനൽസും കാര്യങ്ങളാണ്. പിന്നെ ഈ മീഡിയാസിൻ്റെ സപ്പോർട്ട് അന്നും ഇന്നും എപ്പോഴും ഉണ്ട്, നിറഞ്ഞു നിൽക്കാറുണ്ട്. പിന്നെ ഈ ഒരു മാതൃകയിൽ ഫസ്റ്റായിട്ടാണ് തോന്നുന്നു കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കണ കാണുന്നത്.
സഹോദരിയുടെ പ്രകടനം കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ഇനിയും പോകാം. കാരണം നമ്മൾ ചെയ്ത ഒരു ബേസ് വെച്ച് നോക്കുമ്പോൾ ആ ഒരു ലെവലിലേക്ക് ഈ ഒരു കാറ്റഗറിയിലുള്ള അത്ലീറ്റ്സ് ആരും തന്നെ റീച്ച് ചെയ്തിട്ടില്ല. കാരണം ഒരു പക്ഷേ നല്ല ട്രെയിനിങ് ഇല്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ ആരും തന്നെ ആ ഒരു പെർഫോമൻസ് ലെവലിലേക്ക് എത്തിയിട്ടില്ല.
ചേച്ചി കൂടെ ഉണ്ടായപ്പോ എന്ത് തോന്നുന്നു?
കൂടെ ഉണ്ടാവാന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും എല്ലാവരും ഉണ്ടാവില്ല. പക്ഷേ സപ്പോർട്ടിന് ഒരാളുള്ളതെന്ന് പറയണത് അത് വളരെ ഇതാണ്, ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ.
ചേച്ചിയാണോ റോൾ മോഡൽ?
അല്ലല്ല, തീർച്ചയായിട്ടും അല്ല, ചേച്ചിയല്ല. എനിക്ക് ഞാൻ തന്നെയാണ് റോൾ മോഡൽ. എനിക്ക് എൻ്റേതായ ഇതുകളുണ്ട്. അപ്പോൾ വേറെ ആരും ഞാൻ ഇന്നേ വരെ റോൾ മോഡലായിട്ട് വെച്ചിട്ടില്ല അങ്ങനെ.
ചേച്ചി ഏഷ്യൻ ഗെയിംസിലെ വെള്ളി മെഡൽ ജേതാവാണ്. അടുത്ത തവണ സ്വർണം അടിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അനിയത്തിയുടെ സ്വപ്നം എന്താണ്?
എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ചേച്ചിനേലും ബെറ്ററായി ചാടാം, അത്രേ ഉള്ളൂ. എനിക്ക് എൻ്റെ ബെസ്റ്റ് ഓരോ പ്രാവശ്യം വരുമ്പോൾ എൻ്റെ ബെസ്റ്റ് ജമ്പുകളിലേക്ക് ട്രാവൽ ചെയ്യുക, അത്രേ ഞാൻ ആഗ്രഹിക്കണുള്ളൂ.
എങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
ഇപ്പോൾ ഞാൻ നാട്ടിൽ വന്ന് ജസ്റ്റ് ജിമ്മും അങ്ങനെ ലൈറ്റ് ലൈറ്റായിട്ടുള്ള ട്രെയിനിങ്ങാണ് പോയിക്കൊണ്ടിരിക്കണം.
അടുത്ത ഏഷ്യൻ ഗെയിംസ് ഉണ്ട്, ഒളിമ്പിക്സ് ഉണ്ട്.
Olympics, Asian Games, Commonwealth, A T F, World Championship ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
എന്തായാലും എല്ലാവിധ ആശംസകളും. സ്വർണം വെള്ളി സ്വർണ്ണമാക്കി മാറ്റട്ടെ, ഒളിമ്പിക്സിലും സ്വർണം കൊണ്ടുവരാൻ കഴിയട്ടെ. രണ്ടുപേർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരാം. ഭാവിയിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ സ്വർണ്ണ മെഡൽ നേടാൻ ഒളിമ്പിക്സിലും കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലുമെല്ലാം സ്വർണ്ണ മെഡൽ നേടാൻ ആൻസിക്ക് കഴിയട്ടെ. അതോടൊപ്പം തന്നെ സഹോദരിക്കും ഭാവിയിൽ ഇന്ത്യയുടെ ഒരു വാഗ്ദാനമായി മാറാൻ കഴിയട്ടെ. കായികവേദി കായികമേള നടക്കുന്ന മഹാരാജ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.